WHISPERING CHALLENGE. Challenge എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ നല്ല ഓളത്തിൽ പാട്ട് വെച്ച് ഇങ്ങനെ ഒരാൾ വെച്ചിരിക്കും. ആ ഒരാൾക്ക് വേറൊരാൾ ഒരു വാക്ക് പറയും. അപ്പൊ ആ ആള്, ഈ ആള് ഇത് വെച്ചേക്കുന്ന ആള് ഏതാണ് ആ വാക്ക് എന്ന് പറയണം. ഇതാണ് ചലഞ്ച്.
പറയാൻ പോണ വാക്ക് കുണ്ടറ അണ്ടി ഫാക്ടറി എന്നാണ് കേട്ടോ.
അവളാണ് പറഞ്ഞത്.
കുണ്ടറ.
ഏ?
കുണ്ടറ. കുണ്ടറ.
കൂതറ.
കുണ്ടറ.
കുണ്ടറ.
അണ്ടി ഫാക്ടറി.
അരിവാൾ.
ചുറ്റിക നക്ഷത്രം.
ചുറ്റിക നക്ഷത്രം.
ഏ, ഒന്നൂടെ പറയടി.
കുണ്ടറ.
എടി, പറയടി.
അണ്ടി ഫാക്ടറി.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഓക്കെ.
അണ്ടി ഫാക്ടറി.
ഏ? അരവിന്ദൻ.
ഓ.
ചേർത്തന്നെ പറയടി സുമി.
കുണ്ടറ അണ്ടി ഫാക്ടറി.
കുട്ടിമോൾ.
കുണ്ടറ അണ്ടി ഫാക്ടറി.
കുണ്ടറ അലവലാതി.
കുണ്ടറ അണ്ടി.
ഏ?
കുണ്ടറ അണ്ടി ഫാക്ടറി.
കൂടെ വാന്നാ.
ഓ, സമയം കഴിഞ്ഞ്.
മതി മതി, പോടി, തോറ്റ്.
കഴിഞ്ഞു, തോറ്റ്.
എന്തരടി?
കുണ്ടറ അണ്ടി
കുണ്ടറ അണ്ടി ഫാക്ടറി.
കുണ്ടറാണ്ടി ഫാക്ടറി.
ഫാക്ടറി.
കുണ്ടറ ഞാൻ
അത് ഒന്ന് പറഞ്ഞ്
കുണ്ടറ അണ്ടി ഫാക്ടറി പറയാത്ത
പറഞ്ഞല്ലേ?
ഒന്ന് പറഞ്ഞ അണ്ടി ഫാക്ടറി പറയണ്ടേ?
എന്ത്?
അടുത്ത.
അവള് പറഞ്ഞ തോട്ട് പോയി.
അയ്യേ.
ഗൈസ്, നമ്മളിപ്പം മാമിക്ക് പറയാൻ പോണത് ഒരു സിനിമാ പേരാണ്. ഉദാഹരണം സുജാത.
ഓക്കെ.
ഉദാഹരണം സുജാത. ഉദാഹരണം സുജാത.
എന്തേലും മുരാച്ചി.
ഉദാഹരണം സുജാത. ഉദാഹരണം സുജാത.
മനസ്സിലായില്ല, ഒന്നൂടെ.
ഉദാഹരണം സുജാത.
ഇതാണ് പൂച്ചയെന്ന്.
ഉദാഹരണം സുജാത. ഉദാഹരണം സുജാത. ഉദാഹരണം സുജാത.
ഉദാഹരണം
സുജാത.
സുജാതയെന്ന്
വേറെ ചെടി.
തന്നെ.
തന്നെ.
ഗൈസ്, നിഷാനയാണ് നമ്മൾ പറയാൻ പോണ വാക്ക് അടഗൊമ്മാളെ.
അങ്ങനെ പറഞ്ഞു.
ഒത്തി കൂടെ വെച്ചിട്ട്.
അരി പുളിക്കുന്ന.
അട മാളെ ഒത്തി കൂടെ ഉറക്കെ.
ആരും പറഞ്ഞില്ല.
അട ഗുമ്മാളെ.
ആര് പാടി?
അട ഗുമ്മാളെ.
ഏ?
അട ഗുമ്മാളെ.
എന്തര്?
അട ഗുമ്മാളെ.
ആരുമ്മ തന്നെന്നാ?
അട ഗുമ്മാളെ.
ആരാണ് എന്റെ ഉമ്മാന്നാ?
അട അട ഗുമ്മാളെ.
ഏ? ഒന്നൂടെ പറ.
അട ഗുമ്മാളെ.
അട ഗുമ്മാളെ.
അലവലാതി.
അട ഗുമ്മ.
എരുമ എരുമ.
അട ഗുമ്മാളെ.
ഏ?
അട ഗുമ്മാളെ.
അടി കിട്ടുമോ എന്നാ?
അട ഗുമ്മാളെ.
മതിയല്ലേ?
അണ്ടി മാങ്ങാണ്ടി.
ആ, അത്.
എന്താണ്?
അട ഗുമ്മാളെ. അട ഗുമ്മാളെ.
അരി ഉപ്പാണ്.
ആ, മതി മതി.
മതി, അരി ഉപ്പ്.
ഓക്കെ.
എന്തിനാണ്?
അട ഗൊമ്മാളെ.
അയ്യേ.
ഓക്കേ.
സുമിക്ക് പറയാൻ പോണത് ഒരു പഴഞ്ചൊല്ലാണ്. അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്. ഓക്കെ.
ഓക്കെ സുമി.
ഓക്കെ.
അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്. അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
ഒത്തിരി ഒത്തിരി പറ, കൊറേ പറയാതാ.
അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
ആ അട പോടാന്ന്.
എടാ പോടാ ഗമ്മളെ.
നീ എന്തിനു നിക്കണെന്നാ?
ആ,
അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
അപ്പുറത്തുണ്ടെന്നാ?
അപ്പുറത്തുണ്ട്.
ആര്?
കനി. അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
അങ്ങാടി.
തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
അങ്ങാടി.
അങ്ങാടി തോറ്റതിന് അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
അങ്ങാടി. അങ്ങാടി ഉണ്ടെന്നാ? അങ്ങാടി
തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
തോറ്റ.
പറ.
അങ്ങാടി തോറ്റ.
അങ്ങാടി തോറ്റതിന് അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
ഒന്നൂടെ.
അങ്ങാടി തോറ്റതിന് അമ്മയുടെ
ഒന്നൂടെ പറ.
അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്.
അങ്ങാടി തോറ്റ അമ്മയുടെ നെഞ്ചത്താ?
നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ,
ലൈക്ക്, സബ്സ്ക്രൈബ്, ടിങ് ടിങ്.